Messi, Messi for two, Messi!
അസ്തമയവും ഉദയവും അതാത് സമയങ്ങളിൽ കൃത്യമായി ഫുട്ബോൾ ലോകത്ത് വരച്ച് കാണിക്കുകയാണ് അയാൾ. വിമർശനങ്ങളേറെ ഉയരുമ്പോൾ അതിനെയെല്ലാം മുഴുവൻ വിഴുങ്ങാൻ ശേഷിയുള്ള ആഴിയായി അയാൾ ദിനംപ്രതി അവതരിക്കുകയാണ്. എന്നിട്ടും ഇത്തരം സംവാദങ്ങൾ പലരും പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആരോടാണ് നിങ്ങൾ വാദിക്കുന്നത്? ആരെയാണ് നിങ്ങൾ താഴ്ത്തിക്കെട്ടുവാൻ ഉദ്ദേശിക്കുന്നത്? പലവട്ടം നിങ്ങളിൽ പലരും തീർന്നുവെന്നും സാധിക്കില്ലെന്നും വിധിയെഴുതിയപ്പോൾ കരിയറിൽ ഫുട്ബോളിൽ നേടാവുന്നതിനപ്പുറം നേടിയവരെയോ? എങ്കിൽ ഞാൻ നിങ്ങളെ ഒരു കഥ ഓർമ്മിപ്പിക്കാം. അത് ഇങ്ങനെ തുടങ്ങുവാനാണ് എനിക്ക് ഏറെ ഇഷ്ടവും. സാക്ഷാൽ ഡീഗോ മറഡോണയുടെ കാലത്താണ് അർജന്റീന ഒരു ലോകകപ്പ് വിജയിക്കുന്നത്. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് അവർക്ക് കഷ്ടകാലമായിരുന്നു. ഒരു മേജർ ട്രോഫിയില്ലാതെ അർജന്റീനയ്ക്ക് പതിറ്റാണ്ടുകൾ തള്ളി നീക്കേണ്ടി വന്നു. അതിൻ്റെ എല്ലാ പഴിയും ഏറ്റുവാങ്ങേണ്ടി വന്നത് മെസ്സി മാത്രമായിരുന്നു. ബോക്സിങ്ങിലെ പഞ്ചിങ് ബാഗ് പോലെയായിരുന്നു മെസ്സി അപ്പോൾ. സ്വന്തം രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി കളിച്ചിട്ട് പോലും മെസ്സിക്ക് കിട്ടിയതോ പ്രഹരങ്ങൾ മാത്രം. പക്ഷേ ബ്രസീലിൻ്റെ മണ്ണിൽ വെച്ച് മെസ്സി ആദ്യത്തെ മറുപടി നൽകുന്നു. അർജന്റീന കോപ്പ അമേരിക്ക വിജയിക്കുന്നു. അപ്പോഴും വിമർശകർ അടങ്ങിയില്ല. ലോകകപ്പ് ഉയർത്തിക്കാണിക്കൂ എന്നായിരുന്നു അവരുടെയെല്ലാം വെല്ലുവിളി. അതിനുശേഷം നടന്ന ഖത്തർ ലോകകപ്പിൽ മെസ്സി അർജന്റീനയെ ഒറ്റയ്ക്ക് തന്നെ ചുമലിലേറ്റുന്നു. ഫൈനലിലെ മെസ്സിയുടെ മുഖം ആർക്കെങ്കിലും മറക്കാനാകുമോ? ഒന്നിനു പുറകെ ഒന്നെന്ന കണക്കിൽ കിലിയൻ എംബാപ്പെ അർജന്റീനയുടെ പോസ്റ്റിൽ ഗോളുകൾ അടിച്ചു കയറ്റുകയായിരുന്നു. അപ്പോഴും പതറാത്ത ശരീരഭാഷയുമായി നിന്ന മെസ്സി തന്നെയായിരുന്നു അർജന്റീനയുടെ കരുത്ത്. പെനാൾട്ടി ഷൂട്ടൗട്ടിലെ ആദ്യ കിക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ച ശേഷം മെസ്സി നാവ് കടിച്ചുകൊണ്ടൊരു ആഘോഷം നടത്തിയിരുന്നു. ആത്മവിശ്വാസത്തിൻ്റെ പ്രതിരൂപമായിരുന്നു അയാളപ്പോൾ. ആ മനോഭാവം തന്നെയാണ് ആത്യന്തികമായി അർജന്റീനയെ വിജയിപ്പിക്കുന്നതും. 2024 കോപ്പ അമേരിക്കയിലേക്ക് ബൂട്ട് കെട്ടുമ്പോൾ മെസ്സിക്കൊന്നും തെളിയിക്കുവാൻ ബാക്കിയില്ലായിരുന്നു. എന്നിട്ടും പരിക്കിനെ പോലും വകവെക്കാതെ അയാൾ തകർത്ത് കളിച്ചു. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ മെസ്സി പങ്കെടുത്തില്ല എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കണം. അയാൾക്ക് ഭീഷണിയായി സദാസമയവും ലെഗ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഫൈനലിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ മെസ്സിക്ക് ശക്തമായൊരു ചലഞ്ച് നേരിടേണ്ടി വന്നിരുന്നു. ആ സമയത്ത് വേദന മൂലം അയാൾ പുളഞ്ഞതാണ്. പക്ഷേ മെസ്സി കളി തുടരുന്നു. ഒടുവിൽ അനങ്ങാൻ സാധിക്കാതെ വന്നപ്പോഴാണ് മെസ്സി മൈതാനം വിട്ടത്. അപ്പോഴേക്കും അയാളുടെ കണങ്കാൽ നീര് വന്ന് വീർത്തിരുന്നു. കാലിൽ ഐസ് ബാഗ് വെച്ച് സൈഡ് ബെഞ്ചിലിരുന്ന് മെസ്സി പൊട്ടിക്കരഞ്ഞു. ഒരു മനുഷ്യന് ജന്മനാടിന് വേണ്ടി ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യാനാകുക? വിജയ ഗോൾ നേടിയതിനു ശേഷം മാർട്ടിനസ് ആദ്യം ഓടിയെത്തിയത് മെസ്സിയുടെ അടുത്തേക്കായിരുന്നില്ലേ? ഈ കപ്പിന് മെസ്സിയോളം അവകാശം മറ്റാർക്കുമില്ലെന്ന് മാർട്ടിനസിന് അറിയാമായിരുന്നു.
Legacy sits over.
അങ്ങനെ സ്വന്തം ആരാധകർ പോലും അവിശ്വസിച്ച ലാ പുൾഗയുടെ കരിയർ ത്രിലോകം കീഴടക്കുന്നുണ്ട്. സർവ്വതും വെന്തു വെണ്ണീറാകും തരത്തിൽ വിമർശക ലോകത്തെ പോലും അയാൾ നിശബ്ദമാക്കുന്നു. എന്നിട്ടും ഇന്നും അയാൾ പരിഹസിക്കപ്പെടാറുണ്ട്. എങ്കിലോർക്കുക, അയാളുടെ നേട്ടങ്ങൾ പലരുടെയും ഹൃദയത്തെ ഇതിനോടകം തന്നെ തകർത്ത് കളഞ്ഞിട്ടുണ്ടാകണം. MLS പോലൊരു ലീഗിൽ തുടർച്ചയായി അയാൾ പുനർജനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ട്രോളുകളും പരിഹാസങ്ങളും നിരന്തരം ഉയരുന്നതും അതുകൊണ്ട് മാത്രമാണ്. കല്ലേറുകൾ കൊണ്ട് ഏറെ മുഴച്ച ശരീരമാണ് മെസ്സിയുടേത്. പിന്നിട്ട വഴിയിൽ മുള്ളുകൾ ചവിട്ടി മെതിച്ചയാൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ കാലുകളിൽ നിന്നും രക്തം വാർന്നൊലിക്കാറുണ്ടത്രേ. എങ്കിലും ഇന്നയാൾ പൂർണ്ണതയുടെ ആലസ്യത്തിൽ എല്ലാം മറന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രതാപകാലത്ത് അയാൾ ചെയ്തു വെച്ചതിനെയെല്ലാം കാലം കണക്ക് തീർത്ത് കനിഞ്ഞ് തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. പണ്ട് കൊണ്ട വെയിലിന് ഈ തണൽ മെസ്സി അർഹിക്കുന്നുമുണ്ട്. അതെ, MLS പോലൊരു ലീഗിൽ മിയാമി ദിനങ്ങൾ അയാൾ പലപ്പോഴും ആസ്വദിക്കാറുണ്ടത്രേ, ഒരു റിട്ടയർമെൻറ്റ് പ്ലാൻ പോലെ. അതെ, ലിയോണൽ മെസ്സി കഥ തുടരുകയാണ്.
Listen to that roar. More. A beauty of a ball from Busquets, and Messi could only score. 2-0.